Hello everyone, welcome back to English Cafe and this is Apshita. So today we'll look into some sentences, actually words precisely. ഈ വേർഡ്സും അതിൻ്റെ കറക്റ്റ് യൂസേജസും ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സെൻറ്റൻസസ് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ കോമൺ ആയിട്ട് നിങ്ങൾക്ക് കാണുന്ന ഒരു വേർഡ് ഏതാണ്? ഇവിടെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് കണ്ടുവരുന്ന ഒരു വേർഡാണ് ഫ്രണ്ട്, അല്ലേ? So you have friend here, friend here, here, here and here. She is my friend and she is a friend of mine. ഇത് രണ്ടിൻ്റെ മീനിങ് എന്ന് പറയുന്നത് അവൾ എൻ്റെ സുഹൃത്താണ് എന്നുള്ളൊരു മീനിങ് ആണ്. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. കുഞ്ഞു ഡിഫറൻസസ്, ഇപ്പം നമ്മൾ ശരിക്കും ഡിഫറൻസസ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, usually she is my friend എന്ന് പറയുമ്പം അവളെൻ്റെ സുഹൃത്താണ്, മേ ബി അവൾ മാത്രമായിരിക്കും നിങ്ങളുടെ സുഹൃത്ത്. She is a friend of mine എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അതിലൊരാളാണ് ഇവൾ. അപ്പോൾ she is a friend of mine. അങ്ങനെ ആ രീതിയിലൊക്കെ നമുക്ക് she is a friend of mine use ചെയ്യാം. അത് കൂടാണ്ട് വേറൊരു ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, she is my friend എന്ന് പറയുന്ന സമയം പേര് നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ she is my friend Apshitha, അങ്ങനെ വേണം യൂസ് ചെയ്യാനായിട്ട്. She is my friend Apshitha. So ഇത് my friend കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ആ പേര് പറയുന്നത്. നേരെ മറിച്ച് ഫ്രണ്ട് ഓഫ് മൈൻ ആണെങ്കിൽ അതിൻ്റെ മുന്നേ ആയിരിക്കും നമ്മൾ പേര് യൂസ് ചെയ്യേണ്ടത്. For example, she is Apshitha, a friend of mine. Got it? So ഇതാണ് മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് ഈ രണ്ട് സെൻറ്റൻസസ് തമ്മിൽ. ബാക്കി both sentences are almost similar. Alright, so I think I've cleared that. Now let's come to the third sentence. I respect our friendship. ഇവിടെ ഫ്രണ്ട് അല്ല, നമ്മൾ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു വേർഡാണ് യൂസ് ചെയ്തത്, which is mostly a noun form of the word. Okay, friendship എന്ന് പറഞ്ഞാൽ സൗഹൃദം എന്നുള്ള മീനിങ് ആണ്. So I love our friendship, I respect our friendship, whatever it is, ആ സൗഹൃദം എന്നുള്ളൊരു വേർഡ് വരണമെന്നുണ്ടെങ്കിൽ then you need to use the word friendship and not just friends. Alright, പിന്നെ അടുത്തത്, നീ അവനോട് കൂട്ടുണ്ടോ, നിനക്ക് അവനോട് വല്ല കൂട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കില്ല. അപ്പം കൂട്ടുകാരാണോ അല്ലെങ്കിൽ കൂട്ടുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ then you need to use the word friends. Okay, this is how you need to form the sentence. Are you friends with him? Are you friends with him? ഇതിന്റെ മീനിങ് എന്താണ്? നീ അവനായിട്ട് കൂട്ടുണ്ടോ എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, ഇതല്ലാണ്ട് നമുക്ക് വേറെ രീതിയിലും ചോദിക്കാം. Is he your friend? അവൻ നിന്റെ ഫ്രണ്ട് ആണോ എന്നും നമുക്ക് ചോദിക്കാം. Is he your friend, which is another form of the same sentence. Are you friends with him എന്ന് പറഞ്ഞാൽ നിനക്ക് അവനോട് കൂട്ടുണ്ടോ. Is he your friend എന്ന് വെച്ചാൽ അവൻ നിന്റെ കൂട്ടുകാരനാണോ, അത്രേ ഡിഫറൻസ് ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഫ്രണ്ടും ഫ്രണ്ട്ഷിപ്പും ഫ്രണ്ട്സും ഇതെല്ലാം യൂസ് ചെയ്യുന്നത്. ലാസ്റ്റിലേക്ക് ഞാനൊരു സിമ്പിൾ ചോദ്യമാണ് ഇവിടെ ഇട്ടേക്കുന്നത്. They dash my friends. ഇതിൻ്റെ malayalm ഞാൻ പറഞ്ഞുതരാം. അവരെൻ്റെ സുഹൃത്തുക്കളാണ് എന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഓൾറെഡി ഞാൻ ബാക്കിയുള്ള വേർഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊറ്റ വേർഡ് മാത്രമേ ഞാനിവിടെ ഡാഷ് ബ്ലാങ്ക് സ്പേസ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണെന്നുള്ളത് comment below. They dash my friends. Okay, so ഈ ഡാഷിൽ എന്താണോ വരേണ്ടതെന്നുള്ളത് comment below. Let me see if you are correct. Alright, so yeah, that's it for this video guys. See you in the next video. Bye.
English Cafe. We present you the perfect English.